നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ആഡംബര കാറുകളുടെ രാജാവാണ് റോൾസ് റോയ്സ്. ശതകോടീശ്വരന്മാർക്ക് മാത്രം സ്വന്തമാക്കാൻ സാധിക്കുന്ന അത്യാഡംബര കാർ. ബി എം ഡബ്ല്യുവിന്റെ ഉടമസ്ഥതയിലുള്ള ബ്രിട്ടീഷ് അത്യാഡംബര കാർ നിർമ്മാതാക്കളായ റോൾസ് റോയ്സ് എന്നും ഒരു ചുവട് മുന്നിലാണ്. ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് കസ്റ്റമൈസേഷൻ മുതൽ കാറിന്റെ ലുക്കും രൂപകൽപ്പനയിലും ടെക്നോളജിയിലുമെല്ലാം എപ്പോഴും അതിൻ്റെതായ മികവ് കാത്തു സൂക്ഷിക്കാൻ റോൾസ് റോയ്സ് എപ്പോഴും ശ്രദ്ധിക്കുന്നു. ഈ ആഡംബര വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത പത്ത് പ്രത്യേകതകളെക്കുറിച്ചാണ്. റോൾസ് റോയ്സ് കാറിന്റെ മുഖമുദ്രയാണ് വാഹനത്തിന് മുന്നിലുള്ള സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇറങ്ങുന്ന റോൾസ് റോയ്സ് കാറുകളിൽ ഈ എംബ്ലമുണ്ട്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിലേക്ക് എംബ്ലം കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. എന്നാൽ അത്തരത്തിലുള്ള സ്വർണ്ണ എംബ്ലം മോഷ്ടാക്കളിൽ നിന്നും സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം കൂടി റോൾസ് റോയ്സ് വന്നു ചേർന്നു. കാർ ഓഫാക്കുമ്പോൾ സ്വർണ്ണ എംബ്ലം കാറിന്റെ ബോണറ്റിന്റെ ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക്കായി മറയ്ക്കുക എന്ന കിടിലൻ ആശയമാണ് റോൾസ് റോയ്സ് ഇതിനായി നടപ്പിലാക്കിയത്. കാർ ഓണായിരിക്കുമ്പോൾ ആരെങ്കിലും എംബ്ലം കരസ്ഥമാക്കാൻ ശ്രമിച്ചാലും സ്പിരിറ്റ് ഓഫ് എസ്കാറ്റിസ് ബോണറ്റിന്റെ അകത്തേക്ക് മറയുകയും ചെയ്യും. റോൾസ് റോയ്സിന്റെ മറ്റൊരു സവിശേഷതയാണ് നക്ഷത്രങ്ങൾ തിളങ്ങുന്ന സീലിംഗ്. കാറിന്റെ റൂഫ് സങ്കീർണമായ ഒപ്റ്റിക്കൽ ഫൈബറുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാർ ഓണാകുമ്പോൾ രാത്രിയിൽ ഉള്ളതുപോലെ നക്ഷത്ര തിളക്കം സീലിംഗിൽ തെളിഞ്ഞു വരും. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഒപ്റ്റിക്കൽ ഫൈബറുകൾ കുത്തിത്തിരുകിയാണ് ഇത്തരത്തിൽ ഒരു നക്ഷത്ര ബംഗ്ലാവ് സീലിംഗിൽ ഒരുക്കിയിരിക്കുന്നത്. റോൾസ് റോയ്സിന്റെ ടോപ്പ് എൻഡ് വാഹനങ്ങളിൽ ആവശ്യമെങ്കിൽ മാത്രം ചേർക്കാവുന്ന ഒരു ആക്സസറീസാണിത്. റോൾസ് റോയ്സിന്റെ ഡോറുകൾ പൊതുവെ കനം കൂടിയതാണ് എന്ന് പറഞ്ഞ് ഡോറുകൾ അടയ്ക്കാൻ പ്രയാസമുണ്ട് എന്നർത്ഥമില്ല. എന്നാൽ മറ്റു വാഹനങ്ങളിലില്ലാത്ത ഡോർ അടയ്ക്കൽ സ്വിച്ചുകൾ റോൾസ് റോയ്സിന്റെ മാത്രം പ്രത്യേകതയാണ്. ആരും ഡോർ അടയ്ക്കാൻ അവരുടെ എനർജി പാഴാക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. കാറിന്റെ ക്വാർട്ടർ പാനൽ ഗ്ലാസ്സിലുള്ള ബട്ടണിൽ അമർത്തിയാൽ ഡ്രൈവറിന്റെയോ യാത്രക്കാരുടെയോ ഭാഗങ്ങളിലുള്ള ഡോറുകൾ ഓട്ടോമാറ്റിക്കായി അടയ്ക്കാൻ സാധിക്കും. എല്ലാ റോൾസ് റോയ്സ് കാറുകളിലും ഡ്രൈവറിന്റെയും കോ ഡ്രൈവറിന്റെയും ഭാഗങ്ങളിൽ ടെഫ്ലോൺ പൂശിയ കുട സൂക്ഷിക്കാവുന്ന ചേമ്പറുകൾ ഉണ്ടായിരിക്കും. ഇതിലെ ബട്ടണുകൾ അമർത്തിയാൽ കുട അപ്പോൾ തന്നെ പുറത്തു വരും. മാത്രമല്ല, അതിനുള്ളിലെ ഫാനുകളും ഹീറ്ററുകളും ഉപയോഗിച്ച് എല്ലാ തവണയും നനഞ്ഞ കുട ഉണക്കി തരികയും ചെയ്യും. കാറിന്റെ ഇന്റീരിയർ നിർമ്മാണത്തിൽ ഏറ്റവും മികച്ച സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ എന്ന വാശിയാണ് റോൾസ് റോയ്സിനുള്ളത്. അതിനൊരു ഉദാഹരണമാണ് കാറിൽ ഉപയോഗിച്ചിരിക്കുന്ന ലെതർ മെറ്റീരിയൽ. കാളയുടെ തുകൽ മാത്രമേ ഇന്റീരിയറിനായി കമ്പനി ഉപയോഗിക്കാറുള്ളൂ. ഒരു കാറിൽ പതിനേഴ് ദിവസം കൊണ്ട് പതിനൊന്ന് കാളകളുടെ തുകൽ ഉപയോഗിച്ചാണ് ഇന്റീരിയർ തയ്യാറാക്കുന്നത്.
താരതമ്യേന പവർ കൂടിയ വി പന്ത്രണ്ട് എഞ്ചിനുകളാണ് റോൾസ് റോയ്സിൽ ഉപയോഗിക്കുന്നത്. ഈ പവർ എഞ്ചിൻ തന്നെയാണ് കാറിന്റെ പെട്ടെന്നുള്ള യാത്ര സുഗമാക്കുന്നതും. കാറിൽ ഘടിപ്പിച്ചിരിക്കുന്ന റിസർവ് പവർ മീറ്ററിലൂടെ എത്രത്തോളം പവർ റിസർവിലാണ് എളുപ്പത്തിൽ അറിയാൻ സാധിക്കും. ഡ്രൈവർ കൺസോളിൽ നിശ്ചിത സമയത്ത് ഉപയോഗിച്ച പവറിന്റെ ശതമാനക്കണക്കറിയാനും മാർഗമുണ്ട്. അനലോഗ് ഡയലിൽ മുഴുവൻ ഔട്ട്പുട്ടും പവർ ഉപയോഗിച്ചതിന്റെ വിശദാംശങ്ങളും കാണിക്കുന്നു. പുത്തൻ വാഹനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അവയ്ക്ക് കമ്പനി തന്നെ തിരഞ്ഞെടുത്ത കളർ ഓപ്ഷനുകളും ഉണ്ടാകും. റോൾസ് റോയ്സ് കാറിന്റെ കാര്യത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. വീട്ടിൽ പെയിന്റ് ചെയ്യാൻ നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട നിറങ്ങളിൽ വാഹനം ലഭിക്കും. ഇന്റീരിയറിന്റെയും സ്റ്റിയറിംഗിന്റെയും വുഡ് ടെക്സ്ചറിന്റെയും നിറങ്ങൾ പോലും വാങ്ങുന്ന ആളിന്റെ ഇഷ്ടത്തിന്. റോൾസ് റോയ്സിന്റെ ഓരോ വാഹനത്തിനുമുള്ള പെയിന്റുകൾ അതിനായി മാത്രമാണ് നിർമ്മിക്കുന്നത്. ഈട് നിൽക്കുന്നതിനായി അഞ്ച് ലെയർ പെയിന്റാണ് റോൾസ് റോയ്സ് കാറിൽ ഉപയോഗിക്കുന്നത്. സിഗരറ്റുകളുടെ ചാരവും കുറ്റിയുമെല്ലാം തട്ടാൻ കഴിയുന്ന ക്ലോസ്ഡ് ആസ്ട്രേയാണ് റോൾസ് റോയ്സിന്റെ മറ്റൊരു പ്രത്യേകത. ആസ്ട്രേയെക്കുറിച്ച് മറ്റു വേവലാതികൾ ആവശ്യമില്ലെന്നുള്ളതുകൊണ്ട് സിഗരറ്റിന്റെ കുറ്റിയും ചാരവും എല്ലാം സ്വയം ആസ്ട്രേയിൽ നിന്നും വൃത്തിയാക്കുകയും ചെയ്യുന്നു. കാർ എത്ര സ്പീഡിലാണെങ്കിലും വീലുകളിലെ ലോഗോ നിവർന്നു തന്നെയിരിക്കും. നിരവധി ബോൾ ബെയറിംഗ് കൊണ്ടുള്ള മെക്കാനിസമാണ് ലോഗോയ്ക്കായി ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ആർ ആർ എന്ന ലോഗോ ഒരിക്കലും തിരിഞ്ഞു വരുന്നതായി നമുക്ക് തോന്നുകയില്ല. അത്യാധുനിക സാങ്കേതിക വിദ്യയായ സാറ്റലൈറ്റ് എയ്ഡഡ് ട്രാൻസ്മിഷനാണ് റോൾസ് റോയ്സിന്റെ ഏറ്റവും പുതിയ കാറിൽ ഉപയോഗിക്കുന്നത്. ജി പി എസ് ഉപയോഗിച്ച് വളവുകളും കയറ്റവും ഇറക്കവുമെല്ലാം നേരത്തെ തിരിച്ചറിഞ്ഞ് ഗിയർ സ്വയം മാറ്റുന്ന പ്രക്രിയയാണ് satellite aided transmission. Eight speed dual clutch ട്രാൻസ്മിഷനാണ് കാറിൽ ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ലാൻഡ്സ്കേപ്പിനനുസരിച്ച് മാറുന്ന ഗിയറിന് അനുയോജ്യമായി രണ്ടാമത്തെ ക്ലച്ച് തയ്യാറായിരിക്കും. ആ സ്പോട്ടിലെത്തുമ്പോൾ രണ്ടാമത്തെ ക്ലച്ച് പ്രവർത്തനക്ഷമമാകുകയും ആദ്യത്തേത് സ്വതന്ത്രമാകുകയും ചെയ്യും.